വിത മഹോത്സവം നടത്തി. സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് കർഷക സംഘം ശൂരനാട് ഏരിയ കമ്മിറ്റി പരിപാടി സംഘടിപ്പിച്ചത്. തരിശുരഹിത തഴവ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി തഴവ വയൽ പാടശേഖരത്താണ് എള്ള് കൃഷിയുടെ വിതയുത്സവം നടത്തിയത്.
സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് കർഷക സംഘം ശൂരനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തരിശുരഹിത തഴവ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി തഴവയിൽ പാടശേഖരത്ത് എള്ള് കൃഷിയുടെ വിതയുത്സവം നടത്തിയത്. അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അത് മാത്രമല്ല, ജിഐ ടാഗ് കിട്ടിയിരിക്കുന്നു. അതൊക്കെ ഇന്ന് ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു ഈ നാട്ടിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി, തരിശുരഹിത കേരളം എന്ന ഒരു ആശയം തന്നെ എത്രയൊരു വലിയൊരു ആശയമാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ നിലപാടും എടുത്തു നോക്കിയാൽ, കർഷകർ ഭൂമി തരിശിടട്ടെ, കൃഷിയിൽ നിന്ന് പുറത്തോട്ട് പോട്ടെ, അത് മറ്റ് കോർപ്പറേറ്റ് കമ്പനികൾക്ക് വിധിച്ചു നൽകാനുള്ള ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ഇടത് ബദൽ ആണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധത്തിലും സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന എൽഡിഎഫ് സർക്കാർ കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് എല്ലാവിധ സഹായവും നൽകുകയാണ്.
ചടങ്ങിൽ കർഷകരെ ആദരിച്ചു. കർഷക സംഘം ഏരിയ പ്രസിഡന്റ് ടി.എൻ. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ അമ്പിളിക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി ഡി ബാൾഡ്വിൻ, സിപിഎം നേതാക്കളായ പി.ബി. സത്യദേവൻ, ബി ശശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.